സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പടുതാകുളത്തിൻ്റെ വിശേഷമാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ paduthakulam ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. പടുതാകുളത്തിലുള്ള മീനുകൾ എന്ന് പറയുന്നത് തിലാപ്പിയാണ്. അപ്പോൾ ആ thilapia അതിൽ അതിൻ്റെ ഒരു മൂന്നാല് thilapia ഉണ്ടായിരുന്നു. അപ്പോൾ അവറ്റങ്ങൾ പാറ്റിയിട്ട് അതിൻ്റെ പ്രസവിച്ച് കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ അപ്പോൾ ഇതാണ് നമ്മുടെ കുളം. അപ്പോൾ ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് പറയാം. ഇവിടെ ഒരു കുഴി എടുത്തു. അതുപോലെ തന്നെ ഷീറ്റ്. ഈ ഷീറ്റ് ഞാൻ ഈ കുളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതല്ല. അതൊരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരം രൂപ അടുത്ത് ഷീറ്റിന് റേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓരോരുത്തർക്ക് ചിലവ് കാര്യങ്ങളൊക്കെ മനസ്സിലാൻ വേണ്ടി പറയാനുണ്ട്. പിന്നെ ഞാനിതിൽ ആദ്യമായിട്ട് മീനുകൾ ഇടുമ്പോൾ ഒരു ആയിരം രൂപയ്ക്കടുത്ത് മീനുകളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഫസ്റ്റത്തെ ഒരു ലെവല് മീനുകളുടെ ഒരു ഗ്രോത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ തിലാപ്പിക്കാകുമ്പോൾ നമുക്ക് അടുത്ത നെക്സ്റ്റ് സെക്ഷനിലുള്ള കുഞ്ഞുങ്ങളെ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ നമുക്കതിന് കിട്ടാറുണ്ട്. നമ്മളാദ്യം നമ്മുടെ സാധാരണ പൈപ്പ് വെച്ചിട്ട് നമ്മൾ വെള്ളം ഇതിൽ നിന്ന് കളയാണ്. അപ്പോൾ മാക്സിമം ഒരു പകുതിയോളം വെള്ളം ഇങ്ങനെ പൈപ്പ് വെച്ചിട്ട് പോകും. അപ്പോൾ അത് കുറച്ച് സമയം എടുക്കും. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് കുറച്ച് എന്താ ഇതിൻ്റെ ഒരു മെച്ചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് കുറയ്ക്കാം. പകുതി വെള്ളം ഇങ്ങനെ പോയി കിട്ടും. പക്ഷെ മുഴുവൻ വെള്ളം പോയില്ല. അതിന് നമ്മൾ മോട്ടർ തന്നെ വെക്കണുണ്ടോ. അതെ, ഈ ചെറിയൊരു പൈപ്പ് വെച്ചിട്ട് പെട്ടെന്നൊന്നും വെള്ളം തീരാൻ ചാൻസ് ഇല്ല. വെറുതെ ബോറടിക്കല്ലോ. ഞാൻ പോയിട്ട് മോട്ടർ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മോട്ടർ. അരയുടെ മോട്ടറാണ് കേട്ടോ, ചെറിയ മോട്ടറാണ്. ഉപയോഗിച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഒന്ന് പോയി പരീക്ഷിച്ച് നോക്കട്ടെ ഇത് വർക്ക് ചെയ്യോ ഇല്ല എന്നുള്ളത്. കുറേ നാളായിരിക്കണം കേട്ടോ. പോയോ നമ്മുടെ മോട്ടർ റെഡി ആയിട്ട് അത്യാവശ്യം വെള്ളം പോകണ്ട കേട്ടോ. നല്ല ക്ലീൻ water പോകണം. അടിയിൽ കുളത്തിൻ്റെ അടിയിൽ ഇപ്പോൾ ഒരുപാട് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ ജാതിനൊക്കെ വീഴുന്ന അതിൻ്റെ കായ്ക്കളും കുരുക്കളൊക്കെ അടിയിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഫുട്ബോളിൽ നിറഞ്ഞ് ഇപ്പോൾ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പോണോടത്തോളം പോട്ടെ. അപ്പോൾ ഇതിങ്ങനെ വെള്ളം പോവുകയാണെങ്കിൽ അത്യാവശ്യം വെള്ളമുള്ള വെള്ളമൊക്കെ നമ്മുടെ മരങ്ങൾക്കൊക്കെ കിട്ടും. എനിക്ക് തോന്നുന്നു ജാതിയേക്കാളും നല്ലത് കുറച്ച് വേറെ ചീര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ താഴെ വെക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഗ്രോത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അടുത്ത പ്രാവശ്യം അങ്ങനെ ചെയ്ത് സെറ്റപ്പ് ആക്കണം. അപ്പം ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന മോട്ടർ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ മോട്ടറാണ് കേട്ടോ. അരയുടെ മോട്ടർ, ലക്ഷ്മിയുടെ മോട്ടർ. ഇതിൻ്റെ ഉള്ളിൽ കോപ്പറല്ല, അലുമിനിയാണ് വൈൻഡിങ്. എനിക്ക് ചെറിയൊരു ഓർമ്മ, അത് അത് തന്നെയാണ് സംഭവം. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ നോക്കി നല്ലൊരു മോട്ടറിനെ വാങ്ങാൻ ശ്രമിക്കുക. ഇതുവരെ എനിക്ക് കംപ്ലൈൻ്റ് ഒന്നും തന്നിട്ടില്ല.
ഞാനന്ന് കോപ്പറിൻ്റെ നോക്കിയപ്പോൾ കോപ്പറിന് കുറച്ച് റേറ്റ് കൂടുതലുള്ള പോലെ എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഒരു വാങ്ങിയിട്ടൊരു രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് പൈസ കുറവിൻ്റെ സാധനമാണ് നോക്കിയത്. ഞാൻ വല്ലപ്പോഴാണ് ഉപയോഗിക്കാനുള്ളത്, ഈ ഒരു ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നതാണ്. സംഭവം ഈ മോട്ടർ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് വയ്ക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. ഇതുവരെ എനിക്ക് കംപ്ലൈൻറ്റ് ഞാൻ എടുത്ത് വെച്ച് വല്ലപ്പോഴൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതുവരെ കംപ്ലൈൻറ്റ് ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. സുഹൃത്തുക്കൾ, നമ്മുടെ കുളം അത്യാവശ്യം വറ്റിയിട്ടാ, മീനുകളെ കാണാൻ പറ്റണ്ട, എല്ലാം പതിഞ്ഞെടുക്കുക. ഇതിൽ ഫുള്ള് ചെളിയാണ്, ഇലകളും ആകെ ചേർന്നായി. അപ്പം ഞാനതൊന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് കിട്ടുന്ന മീനുകളെയും പിടിക്കാം. കുഞ്ഞുങ്ങൾ വലിപ്പം ഇത്രയല്ല കേട്ടോ വലിപ്പം, കുഞ്ഞുങ്ങൾ ചെറുതിൻ്റെ വലിപ്പമാണ് കാണുന്നത്. ഇതാ ഇത് ഇതിൻ്റെ തള്ളകളാണ് കേട്ടോ, ഇടയ്ക്കുള്ള ഓരോ തള്ളകൾ. ഇവർക്ക് അത്യാവശ്യം കണ്ടാ വലിപ്പമായിന് കാണിച്ചുതരാം. അങ്ങനെ കുറച്ച് തള്ളകളൊക്കെ ഉണ്ട്. അവറ്റങ്ങളെ കുഞ്ഞുങ്ങളാണിത്. ഞാൻ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തേട്ടോ കേട്ടോ. അത് കണ്ടോ ഒരുപാട് ചെളിയാ. ഞാൻ അതിലിറങ്ങിയിട്ട് കാലങ്ങൾ കുറച്ചായി. ഇതാ വലിപ്പമില്ലേ, അത്യാവശ്യം വലിപ്പമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കിയേ, ഇതാണ് കുഞ്ഞുങ്ങൾ. ഇതിന് നമ്മൾ പൈസ ഒന്നും കൊടുത്തില്ല, നമുക്ക് ഞങ്ങളെ പാറ്റി കിട്ടി. അങ്ങനെ പ്രസവിച്ച് കുറേ കുഞ്ഞുങ്ങൾ കിട്ടി. രണ്ടാമത് ഞാൻ മീനൊന്നും കൊണ്ടിട്ടില്ല. അപ്പോൾ അതിലാദ്യം ഒരു ആറേണ്ണം നമ്മൾ പിടിക്കാണ്ട് കിടന്നിരുന്നു pilopia. അവറ്റങ്ങൾ പാറ്റി കിട്ടിയ കുഞ്ഞുങ്ങളാണിത്. ആരെ ഇവിടെ കിടന്ന് ചാടണം. മീനുകളെ ചേറിനെ കിടക്കുക. ഞാൻ അങ്ങനെ കുറെ ചവിട്ടി കൂടണം. ചെറുതായിട്ട് മുള്ളിഞ്ഞ് കൊള്ളുന്നുണ്ട് കേട്ടോ ഇവരുടെ. നമ്മുടെ നാട്ടിലെ കരിപ്പിടിയില്ലേ, കരിപ്പിടി എന്നാണ് നിങ്ങൾ പറയുക, ഞങ്ങൾ thrissur കാർ കരിപ്പിടി എന്ന് പറയാ കേട്ടോ. കരിപ്പിടിയുടെ മുള്ള് പോലെ ചെറുതായിട്ട് കൊള്ളുന്നുണ്ട്. അങ്ങനെ കിട്ടിയിട്ടാ.
ഇവിടെ സൈഡിൽ ചെറിയൊരു കുഞ്ഞു ഭീകരം കിടപ്പുണ്ട്. നോക്കട്ടെ അവർ പിടിക്കാൻ പറ്റുമെന്ന്. ചെളീനെ തെറിച്ചിട്ടേ ഇതാ ഇത്ര വലുപ്പമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിപ്പോൾ എത്ര നാളായി, കുറച്ച് നാളായിട്ടുണ്ട്, ഒരുപാട് നാളായിട്ടുണ്ട്. കറക്റ്റ് സമയം പറയുകയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞു. അങ്ങനെ കിടക്കായിരുന്നു ഇതിൽ കാലങ്ങളായിട്ട്, ഞാൻ പിടിക്കാറില്ല. കക്ഷിക്ക് ജീവിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. ചെളി ഒരു രക്ഷയില്ല, ജാതി മണ സ്മെല്ല, അപാര സ്മെല്ല. രസം ഇടയ്ക്ക് ഓരോ മീനൊക്കെ കിട്ടുമ്പോൾ രസമാണ്. ഇലകളും ചീറൊക്കെ ആയിട്ട് നിറഞ്ഞ് ഫുട്ബോൾ വഴി അടഞ്ഞു ഇനി വെള്ളം പെട്ടെന്നൊന്നും എടുക്കുന്നു തോന്നില്ല. അപ്പൊ തൽക്കാലം നമ്മുടെ ബക്കറ്റ് വെച്ച് കോരി നമ്മുടെ പണ്ടത്തെ സ്റ്റൈലില് പാടത്തേക്ക് മീൻ പിടിക്കുന്ന പഴയ സ്റ്റൈല്. എല്ലാ രക്ഷയില്ല, അല്ലാണ്ട് ഇവന്മാരെ കിട്ടില്ല. മീൻ കിട്ടൽ മാത്രമല്ല, നമുക്ക് ടാങ്ക് ഇതൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ ഒരു ഭംഗി കാണാൻ ഒരു ഇഷ്ടമല്ലേ. ഫുള്ള് വെള്ളമൊക്കെ ക്ലീനാക്കി നല്ല അടിപൊളിയായിട്ട് കാണുമ്പോൾ ഒരു സുഖം, സന്തോഷം. പക്ഷെ എന്താ കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഒരു മാസം ഒരു മാസം വേണ്ട, അതിന് മുമ്പ് ഫുള്ള് വൃത്തികേടായിക്കോളും. നെറ്റ് കെട്ടലാണ് എൻ്റെ വിഷയം. നെറ്റൊക്കെ ഉണ്ടായിരുന്നു, ഞാനതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നെറ്റൊക്കെ ഇടുമ്പോൾ അതിന് മേലെ വന്നിട്ട് തവളകൾ മുട്ടയിട്ടിട്ട് നിറച്ച് തവള കുഞ്ഞുങ്ങൾ കീഴിൽ നിറയും. അങ്ങനെ ഞാൻ നെറ്റൊക്കെ മാറ്റിയിട്ട്, കാരണം ഇനി അടുത്ത പ്രാവശ്യം നെറ്റിങ് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് ജാതിയുടെ ഇലകൾ വീഴാത്ത രീതിയിലൊന്ന് സെറ്റാക്കണം. ഇതിൻ്റെ ഒരു പ്രശ്നം വെച്ചാലേ, നമ്മൾ കുഴി നിലത്ത് കുത്തിയ കാരണം ഇവിടെ കുഴിനെ നിലത്തല്ലേ കുത്താൻ പറ്റുള്ളൂ അല്ലേ. കുഴി ആയതുകൊണ്ട് നമുക്കൊരു പരിധി വിട്ട് വെള്ളം എപ്പോഴും കളയാൻ പറ്റില്ല, എപ്പോഴും മോട്ടറിനെ ആശ്രയിക്കാം. അപ്പോൾ അടുത്ത തവണ ഞാൻ ഒരു paduthakulam എന്നുള്ള രീതി മാറ്റി നമുക്കിങ്ങനെ ഹോളോ ബ്രിക്സ് വെച്ചിട്ട് അല്ലെങ്കിൽ ചാക്ക് കെട്ടി വെച്ചിട്ട് മേലെ തറയുടെ നിരപ്പിൽ തന്നെ, കുഴി കുത്തണില്ല, ആ ഒരു നിരപ്പിൽ തന്നെ ഫുള്ള് സെറ്റ് ചെയ്ത് ഒരു ടാങ്ക് പോലെ പണിതാൽ മതി. അപ്പോൾ വെച്ചാൽ നമുക്ക് വെള്ളം എത്ര ഹൈറ്റിലായാലും താഴേക്ക് കളയാം. അപ്പോൾ ഭൂമിയുടെ ഉയർന്ന ഭാഗത്ത് ചെയ്തിട്ട് താഴേക്ക് വെള്ളം പോകുന്ന രീതിയിൽ, അപ്പോൾ താഴെ നമുക്ക് ചീര കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ നമുക്കൊരു സമ്മിശ്ര കർഷക രീതിയിൽ ലാഭം കൊയ്യാം. ലാഭം അവിടെ ഉഷാറാകാം. നമ്മുടെ കുളത്തിലെ അത്യാവശ്യം വെള്ളയ്ക്കും എടുത്ത് ചെളിക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മീനുണ്ട്. ഞാൻ ഷീറ്റൊക്കെ എടുത്തൊന്ന് ക്ലീൻ ചെയ്തിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിൽ നമുക്ക് മീനിടാം. ഇങ്ങോട്ടൊരു ഇതാണ് നമ്മുടെ മീനിൻ്റെ കുഞ്ഞുങ്ങളുടാ. കണ്ടാ ചെറിയ വലിപ്പമുള്ളൂ, നമ്മുടെ ഒരു കരിപ്പിടിയിലേക്ക് കണ്ടാ ആ ഒരു വലിപ്പമുള്ള കണ്ടാ, ചിലതൊക്കെ ചച്ചാവാറായി, വലിപ്പം കുറവാണ്. ഇതിൽ നോക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കി അതിൻ്റെ തള്ളകൾ കേട്ടാ, ഇവർ പാറ്റിയ കുഞ്ഞുങ്ങളാണിത്.
ഈ ഒരു പാറ്റി കിട്ടിയാണ് കേട്ടോ. അത് ഇത്ര വലിപ്പം വരും, ഇതിന് വലിപ്പം വരും. അതിൻ്റെ ഒരു വലിപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്, കുറച്ചും കൂടി വലിപ്പം നമുക്ക് കിട്ടുന്നുണ്ടോ. അപ്പോൾ നമ്മളിനി ഇത് നെക്സ്റ്റ് നമ്മളെ ടാങ്കിലേക്ക് തന്നെ പടുതാക്കുളത്തിലേക്ക് തന്നെ വരെ മാറ്റാണ് കേട്ടോ. നമ്മുടെ മീനുകളതിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമ്മളെ മീനാ ഇതാ, ഇവൻ നമുക്ക് ഉദ്ഘാടിക്കാം. നല്ല അടിപൊളി വെള്ളത്തിലേക്ക് വീണ്ടും പോട്ടെ. പെട്ടെന്ന് ടെമ്പറേച്ചർ മാറുമ്പോൾ എന്തായാലും ശരി എന്നുള്ളത് തമ്പുരാൻ അറിയാം. വലിയ കുഴപ്പമില്ല, നാളെ ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ട്. നല്ല സന്തോഷമായിട്ട് പോട്ടെ, ഉഷാറോട്ടെ. എന്താ നല്ല വെള്ളം കിട്ടിയൊരു സന്തോഷം നോക്കിയേ. ഞാൻ കണ്ടിട്ടുണ്ടല്ല പേടിച്ചാ. നമ്മുടെ മീനിറ്റാ തണുപ്പുണ്ട്, വെള്ളം കൂളാണ്. ഇതിൽ കിടന്നിരുന്ന വെള്ളം കുറച്ച് ചൂടുള്ള വെള്ളമാണ്. ഇത് നോക്കാം എന്താവുന്നുള്ളത് കണ്ടറിയാം. എന്നാലും കുറച്ചൊക്കെ ചത്തു പോവും. ഇനി മീനിൻ്റെ വിശേഷങ്ങൾ ഇപ്പം ഞാനിപ്പോൾ വെള്ളം മാറ്റുന്നത് മാത്രമല്ല കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ മീനിൻ്റെ ഒരു വിശേഷങ്ങൾ നിങ്ങളോട് ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ ആൾക്കാരെ തുടങ്ങാനുള്ള പരിപാടിക്ക് ഉണ്ടാവും. ഒരുപാട് പേര് തുടങ്ങിയിട്ടുണ്ട്, എക്സ്പീരിയൻസ് ഉള്ള ഇഷ്ടംപോലെ പേരുണ്ട്. അവരുടെ എക്സ്പീരിയൻസ് എല്ലാം കൂടി നമ്മൾ ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ മീൻ കുഞ്ഞുങ്ങളെ ആദ്യമായിട്ട് വാങ്ങുന്നത് thrissur റോസൻ ഫിഷറീസിൽ നിന്നാണ്. അതോടെ ഞാൻ വാങ്ങിയത് ഗിഫ്റ്റ് തിലാപ്പിയകളാണ്. ഇതിപ്പോൾ എന്തിനും കിട്ടണമെന്ന് ഗിഫ്റ്റ് തിലാപ്പിയനാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ മീൻ കുഞ്ഞുങ്ങൾ അന്ന് ഞാൻ വാങ്ങിയപ്പോൾ വാങ്ങിയിട്ടിട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ചെറിയൊരു വ്യത്യാസം കിട്ടി വന്നത്. അപ്പോൾ അത്യാവശ്യം തീറ്റയ്ക്കും കൊടുത്തിരുന്നു, നല്ലപോലെ തീറ്റയ്ക്കും കൊടുത്തിരുന്നു. പിന്നെ ഇവർ ഈ പറഞ്ഞ പോലെ നമുക്ക് വാങ്ങുമ്പോൾ കിട്ടുന്ന മീനുകളുണ്ടല്ലോ, വാങ്ങുമ്പോൾ വാങ്ങുമ്പോൾ കിട്ടുന്ന കുഞ്ഞു മീനുകൾ പെട്ടെന്ന് വലുതാവും. അപ്പം അന്ന് കിട്ടിയ മീനുകളെങ്കിൽ പെട്ടെന്ന് വലുതായിരുന്നു. ഇത് അങ്ങനെ ഒരു ടൈം കഴിഞ്ഞിട്ട് നമുക്ക് വലിയ ഗ്രോത്ത് ഒന്നും കാണില്ല. അപ്പം ഇതിൻ്റെ സംഭവം എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പാറ്റി കിട്ടുന്ന കുഞ്ഞുങ്ങൾ, പ്രസവിച്ച് കിട്ടുന്ന കുഞ്ഞുങ്ങൾക്ക് അധികം വളർച്ച ഉണ്ടാവില്ല. കണ്ടാ ഇതിപ്പോൾ എത്ര നാളായി ഒരു കരിപ്പിടിയുടെ വലുപ്പത്തിൽ ഇങ്ങനെ കിടക്കണം. പിന്നെന്താ കുഞ്ഞുങ്ങളെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണ പോലെയാണ്. പിന്നെ തീറ്റയുടെ കാര്യം, തീറ്റ നമ്മൾ കൊടുക്കുന്നത് ഗ്രോവലിൻ്റെ തീറ്റയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഗ്രോവലിൻ്റെയാണ്, ഗോദ്രേജിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. ഗ്രോവലിൻ്റെ തീറ്റയാണ് ഇപ്പം ഞാൻ കൊടുക്കുന്നത്. പിന്നെ അതുകൂടാതെ പപ്പയുടെ ഇല, പപ്പയുടെ ഇല ഒരുപാട് കൊടുക്കുന്നുണ്ട്. പപ്പയുടെ ഇല ഇഷ്ടം പോലെ പറ്റുന്ന കഴിച്ചോളും. അപ്പോൾ ആദ്യം പപ്പയുടെ ഇല കൊടുത്ത് വയറി നിറഞ്ഞതിന് ശേഷമാണ് ഞാൻ നമ്മുടെ തീറ്റ കൊടുക്കുള്ളൂ. കാരണം തീറ്റ ആദ്യം കൊടുത്തിട്ട് പിന്നെ പപ്പയുടെ ഇല കഴിക്കാൻ വലിയ താല്പര്യം അവർ കാണിക്കാറില്ല. ഞാൻ അടുത്ത തവണ നമ്മുടെ ബ്രാലും കുഞ്ഞുങ്ങളെ, വരാലിൻ്റെ കുഞ്ഞുങ്ങളെ പരീക്ഷിക്കാൻ പോകണം. അപ്പോൾ അവിടെ ഒരു ടാങ്ക് ഉണ്ട്. അപ്പോൾ ടാങ്കിൽ അടുത്ത അടുത്ത നമ്മുടെ പരിപാടി. അപ്പോൾ ഒരു അടുത്ത ആഴ്ച ഇങ്ങനെ നോക്കണമെന്ന് വിചാരിക്കണേ. ബ്രാലിൻ്റെ കുഞ്ഞുങ്ങൾ thrissur ഞങ്ങൾ വരാ വരാലെന്നല്ല ബ്രാലെന്നാണ് പറയാറ്. വരാലെന്ന് പറയുന്നവരുണ്ട്, ഞങ്ങൾ ബ്രാലെന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ബ്രാലിൻ്റെ കുഞ്ഞുങ്ങളെ ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. അത് ടാങ്കിലിട്ട് നോക്കാൻ പോകണം. paduthakulam ത്തിലിടണില്ല. paduthakulam ത്തിൽ ഏതാണ് നമ്മുടെ thilapia കുഞ്ഞുങ്ങൾ സെറ്റായി. അപ്പോൾ ടാങ്കിലിടുമ്പോൾ ടാങ്കിൽ ഈ നമ്മൾ പൈപ്പുണ്ടേ, ഓസിൻ്റെ ഉള്ളിലേക്ക് thilapia കുഞ്ഞുങ്ങൾ കയറാറുണ്ട്. അപ്പോൾ thilapia കയറി കഴിഞ്ഞാൽ തിരിച്ചവർക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ മുള്ളയിൽ കുടുങ്ങിക്കും. അത്യാവശ്യം വലിപ്പമായി മാത്രം അങ്ങനെ പ്രശ്നമുള്ളൂ കേട്ടോ. ബ്രാലാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം വരാൻ ചാൻസ് ഇല്ല. അപ്പം എന്നെ സംബന്ധിച്ച് ഈ thilapia വളർത്തൽ ലാഭകരമാണ്. കാരണം ആദ്യത്തേതിൽ എനിക്ക് കുറച്ച് കുഞ്ഞുങ്ങൾ പോയിട്ടാ, കുഞ്ഞുങ്ങളെല്ലാം വലുതായതിനു ശേഷം ഞാൻ ടാങ്കിലേക്ക് മാറ്റിയിട്ടു. അപ്പോൾ അതിൽ നമ്മൾ വെള്ളം മാറ്റുന്ന ഒരു പ്രശ്നം വന്നപ്പോൾ മീനുകൾ ടാങ്കിൽ കിടന്ന് ചത്തുപോയി. കാരണം നമുക്ക് വെള്ളം അതിൽ കുറഞ്ഞത് കറക്റ്റ് അറിഞ്ഞില്ല. പിന്നെ വെള്ളം കുറച്ച് ലീക്കൊക്കെ ആയി പോയി, മീനുകൾ ചത്തുപോയി. ഇപ്പം എന്നെ സംബന്ധിച്ച് ലാഭമാണ്. കാരണം എനിക്ക് ഈ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു മുതൽ മുടക്കില്ല. നമുക്ക് കുഞ്ഞുങ്ങളെ പാറ്റി കിട്ടിയതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ വളർച്ചയുടെ ഒരു ഇത് മാത്രം നമ്മൾ തീറ്റായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ തീറ്റ നമ്മൾക്ക് എത്ര കൊടുക്കണമെന്ന് നോക്കിയിട്ട് നമുക്ക് നഷ്ടമാണോ ലാഭമാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം അതിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. എങ്കിൽ കൂടെയും എന്നെ സംബന്ധിച്ച് ഈ സംഭവം ഇപ്പം ലാഭമാണ്. അതായത് നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് കേട്ടോ ഉപയോഗിക്കാനായിട്ട് വലിയ കാര്യമായിട്ട് നമ്മൾ ചെയ്യണില്ലല്ലോ, ചെറിയൊരു കുളം കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ സാധാരണ ഒരു വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഇടയ്ക്ക് നമുക്ക് ഓരോ ഫ്രൈ ചെയ്യാനൊക്കെ ആയിട്ടുള്ള മീനൊക്കെ സുഖമായിട്ട് കിട്ടും. ഒരു ദിവസം മീൻകാരൻ വന്നില്ലെങ്കിൽ മീൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ മീൻ പിടിക്കാം. വീട്ടിൽ വിരുന്നാർ വന്നാൽ അപ്പോൾ ഒരു മീനെടുത്ത് ഫ്രൈ ചെയ്യാം. പിന്നെ ഇവന്മാരെ ഫ്രൈ ചെയ്താൽ കാണുമ്പോൾ ഒരു സന്തോഷം അത് വേറെയാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ മീനാകുമ്പോൾ ഒന്നും കൂടി സന്തോഷമായി. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയുള്ള മീൻ കൃഷി ചെയ്യുക. കോളേജിൽ കുത്തുമ്പോൾ ശ്രദ്ധിക്കുക, പിള്ളേരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കുക, അവരൊക്കെ ഒന്ന് നമ്മൾ പ്രത്യേകം ഒന്ന് കെയർ ചെയ്യുക. മീനുകളെല്ലാം താഴേക്ക് പോയിട്ടാണ്. ഇപ്പോൾ തീറ്റ കൊടുത്തിട്ട് മേലേക്ക് വരുന്നില്ലേ, പേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒരു ഭാഗം നിങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരുന്നു. കാരണം എല്ലാ മീനുകളും മേലെ വരുമ്പോഴല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ അടുത്ത പ്രാവശ്യം അത് കാണിച്ചു തരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച നമ്മൾ ബ്രാലിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. എല്ലാവരോടും thank you, bye.